പേരാമ്പ്ര ആസ്ഥാനമായി രൂപം കൊണ്ട ഹസ്ത ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു.
ആ രോഗി മരിച്ചു പോവുകയും കുടുംബം എന്നേക്കുമായി പ്രാരാബ്ധത്തിൽ.
സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ രംഗത്ത് സജീവ സാന്നിധ്യമായ ഒരുപറ്റം മനുഷ്യസ്നേഹികളുടെ കൂട്ടായ്മയാണ് ഹസ്ത ചാരിറ്റബിൾ ട്രസ്റ്റ്. സ്വന്തമായി അന്തിയുറങ്ങാൻ ഒരു കൂര പോലും ഇല്ലാത്തവർ, നിത്യരോഗികളായവർ, ഉപജീവനമാർഗം കണ്ടെത്താൻ കഴിയാത്തവർ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, ഒരു നേരത്തെ അന്നം പോലും ഉറപ്പില്ലാത്തവർ, ദിശാബോധമില്ലാതെ മൂല്യബോധമില്ലാതെ വഴിതെറ്റുന്ന യൗവനങ്ങൾ, സാമൂഹ്യരംഗത്തെ അപജയങ്ങൾ, ഇത്തരം പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യാനാണ് ഹസ്ത ആഗ്രഹിക്കുന്നത്.
അടിത്തട്ടിലെ മനുഷ്യരുടെ കണ്ണീരൊപ്പുന്നതിൽ സന്തോഷവും സമയവും കണ്ടെത്തുന്ന കേരളത്തിന്റെ ജനപ്രിയ രാഷ്ട്രീയ നായകൻ, പുനർജനി എന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഭവന പദ്ധതി നടപ്പിലാക്കിയ ജനകീയ നേതാവ് ശ്രീ വി.ഡി.
ജീവിതം കൂടുതൽ വാസയോഗ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ കൂട്ടായ്മ രൂപീകൃതമായത്.
സതീശൻ അവർകളെ ഹസ്ത ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഹസ്ത ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. പേരാമ്പ്ര ടൗൺ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഹസ്ത ചെയർമാൻ മുനീർ എരവത്ത് അധ്യക്ഷത വഹിച്ചു. കെ പ്രദീപൻ ട്രസ്റ്റ് പരിചയപ്പെടുത്തൽ നടത്തി. പ്രശസ്ത സാഹിത്യകാരൻ യു കെ കുമാരൻ മുഖ്യ പ്രഭാഷണം നടത്തി. ഹസ്ത സ്നേഹവീട് പദ്ധതിയുടെ ഉദ്ഘാടനം DCC president advocate K പ്രവീൺകുമാറും ജീവനം പദ്ധതിയുടെ ഉദ്ഘാടനം ഡോക്ടർ ഹരിപ്രിയയും മെഡിക്കെയർ പദ്ധതി ഉദ്ഘാടനം ഡോക്ടർ സി കെ വിനോദും നിർവഹിച്ചു.
നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നമുക്കുള്ള പരിമിതിയാണ്.
സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഇരിക്കുന്നു. അമ്മയോട് പറഞ്ഞു, ഈ കുട്ടിക്ക് വേണ്ടി നന്ദി പറഞ്ഞത് ഞാൻ പറഞ്ഞു നോക്കിയതാണ്.
TODAYNEWS PERAMBRA.
ചിലപ്പോ ചിലർ കേട്ട് കാണും, ചിലർ കേൾക്കാതിരുന്ന് കാണും. നമുക്കെല്ലാം അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. വീട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നാല്
നാം ഓർമ്മിക്കേണ്ട ഒരു കാര്യം എന്താണ്? കേരളത്തിന്റെ ഇന്നും ഇന്നലെയുമായി നമ്മുടെ വാർത്തകളിൽ
അവരെയൊക്കെ ചെറിയ കൈത്താങ്ങെങ്കിലും നൽകാൻ കഴിയും.
വാങ്ങുന്ന അച്ഛനും ഒക്കെ ഉണ്ടായിട്ടും ഞങ്ങളെ സംബന്ധിച്ച് ആ സമയത്തെ.